ഉടുമ്പൻചോല ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ ഭാഗമായുള്ള ആശുപത്രിയുടെ പ്രവർത്തനം ഉടൻ തന്നെ ആരംഭിക്കുവാൻ നീക്കം. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടുമ്പൻചോലയിൽ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ആശുപത്രി തുറക്കുന്നത്.
സംസ്ഥാനത്തെ ഏറ്റവും വലുതും നാലാമത്തേതുമായ ആയുർവേദ മെഡിക്കൽ കോളേജാണ് ഇരുപത്തി ഒന്ന് ഏക്കറിൽ മാട്ടുത്താവളത്ത് സ്ഥാപിക്കാൻ അനുമതിയായിരിക്കുന്നത്. നാനൂറ് കോടി രൂപയാണ് മൊത്തം ചെലവ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരം ആയുർവേദ medical college professor doctor P Y അൻസാരിയെ special ഓഫീസറായി നിയമിച്ചിരുന്നു. ആയുർവേദ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാകുന്നതിന്റെ ആദ്യഘട്ടമെന്ന നിലയ്ക്കാണ് മെഡിക്കൽ കോളേജിന്റെ ഭാഗമായ ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് കണ്ടെത്തി നൽകുന്ന കെട്ടിടത്തിലായിരിക്കും താൽക്കാലികമായി ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിക്കുക. ജീവനക്കാരുടെ നിയമനം, തസ്തിക സൃഷ്ടിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ ജില്ലാ കളക്ടർ, മന്ത്രി റോഷി Augustine, Udumbanchola M L A M M മണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ അടിയന്തര അവലോകന യോഗം ചേർന്ന് തുടർ നടപടികൾക്ക് രൂപം നൽകുമെന്ന് ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സജികുമാർ പറഞ്ഞു.
ആയുർവേദ മെഡിക്കൽ കോളേജ് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ റവന്യൂ ഭൂമിയായിരുന്നു, ഇരുപത്തിരണ്ട് ഏക്കർ ഉണ്ടായിരുന്നു. അത് ആയുഷ് വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ idukki പാക്കേജിൽപ്പെടുത്തി പത്ത് കോടി രൂപയും ചുറ്റുമതിലിനും ഒരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ആ ഫണ്ട് അനുവദിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഒരു മാസത്തിനകം അതിന്റെ മീറ്റിംഗ് ബഹുമാനപ്പെട്ട എം എൽ എയും കളക്ടറൊക്കെ പങ്കെടുത്തുകൊണ്ടൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അറേഞ്ച് ചെയ്തതോടുകൂടി അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആദ്യഘട്ടം ആരംഭിക്കാമെന്നാണ് വിചാരിക്കുന്നത്. മറ്റ് പേപ്പർ വർക്കുകളെല്ലാം മാറിയിട്ടുണ്ട്, അതിന്റെ പ്ലാനായിട്ടുണ്ട്. അപ്പം നമ്മളത് വാപ്കോസ് എന്ന് പറയുന്ന കേന്ദ്ര നിർമ്മാണ ഏജൻസിയാണ് ഇതിന്റെ വർക്ക് എടുത്തിട്ടുള്ളത്. അവരതിന്റെ പ്രപ്പോസലും മറ്റു കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അപ്പോൾ ഉടനെ തന്നെ അത് യാഥാർത്ഥ്യമാവും, തുടങ്ങാൻ കഴിയുമെന്നാണ് എന്റെ വിശ്വാസം.
ആദ്യഘട്ടമെന്ന നിലയ്ക്ക് ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിക്കുകയും പിന്നീട് രണ്ടാം ഘട്ടമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ആരംഭിക്കാനുമാണ് നിലവിൽ ലക്ഷ്യമിടുന്നത്. idukki ജില്ലയുടെ ആരോഗ്യരംഗത്ത് വൻ കുതിപ്പുണ്ടാക്കുന്ന പദ്ധതിയാണ് ആയുർവേദ medical college. News bureau, Udumbanchola.